ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളൊന്ന് പുറത്തിറങ്ങിയതാണ്. ഇത് നമ്മളെ ഫാമിലിയാണ്.
ഹായ് ഹായ്,
ആ ബാക്കിൽ നിൽക്കുന്ന നമ്മൾ രണ്ട് കൂട്ടുകാരന്മാരാണ്. പിന്നെ ആ അമ്മയാണ്.
ഇതിന്റെ അമ്മയാണ്.
പിന്നെ ചുന്ദരി പെണ്ണ് ഇവിടെ ഉണ്ട്.
ഇത് അയ്യോ, ഇന്ന് ഇതിന്റെ കുട്ടിയുണ്ട് ട്ടാ.
ആ ഇതാ.
ആ ചോനെ, കുട്ടിയുണ്ട്.
അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് തിന്നലൊക്കെ കഴിഞ്ഞു ഇപ്പോൾ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കുറച്ച് കുടുംബക്കാരൊക്കെ വന്നിരുന്നു. അപ്പോൾ നമ്മൾ വെയിലൊക്കെ ഒന്ന് ആറിയപ്പോഴേ ഒന്നിങ്ങോട്ട് വെറുതെ ഒന്നിങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാ എല്ലാവരും ഉണ്ട്. ഇതാ കുട്ടികളും മക്കളും എല്ലാവരും ഉണ്ട്, എല്ലാവരും പിന്നാലുണ്ട്.
ഞാനും പിന്നാലുണ്ട്.
ഇങ്ങോട്ട് നട വിഴല്ലേ വിഴല്ലേ.
വീശിയ പോലെ ഉണ്ട്, ഒന്ന് വീശി നോക്കിയാലോ? എന്താ അതൊന്ന് ഏ അറിയില്ല.
ആരാന്റെ വല?
എന്നാൽ ആർതാണ്?
ആ
ഞങ്ങള് പോയിട്ട് വരാം.
ഗൈസ്, ഓണത്തിന് വിരുന്ന് വന്നിട്ട് ഇതാ ഒരു ചെറിയൊരു തോടുണ്ട്. ആ തോട്ടിൽ നമ്മളെ ഫോണൊക്കെ മുക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ വെള്ളം കയറി ഫോണിൻ്റെ മേലുള്ള മരാമത്താണ്.
എല്ലാം പോയി ബോസ്.
ഇതാ ഇത് നമ്മളെ കൂട്ട് കൂട്ടുകാരനാണ്, താനൂരാണ് വീട്. ഇത് ജാബിർ.
മീൻ മാർക്കറ്റാണ്.
കടലിന്റെ
അമ്മ
വലിച്ചെറിഞ്ഞോ?
ആ എവിടെ എത്തിങ്ങനെ ഇട്ടിട്ടിട്ട് ഇറക്കിടേ.
ഉള്ളിക്ക് കയറിണ്ടാവൂല, അതാണ്.
ഉള്ളുന്നാണ് വെള്ളം തരണേ.
എന്നാ
ആ വെള്ളത്തിൽ
ഗൈസ്, ഫോണ് വെള്ളത്തിൽ വീണു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതാ ഇതൊക്കെ മറ്റേ വരവും പോക്കൊക്കെ കഴിഞ്ഞു.
പറഞ്ഞീരേ.
ഞങ്ങൾ അതിൻ്റെ ഒരു ടെൻഷനിലാണ്.
ടെൻഷനിലാണ് ഞങ്ങൾ പോയത്.
അപ്പോൾ ഞങ്ങളിതാ യാത്ര ഞങ്ങൾ പകുതി വെച്ചിട്ട് സ്റ്റോപ്പാക്കി.
അവസാനിപ്പിച്ചത്.
ഗൈസ്, നടന്നു വരുന്ന വഴിക്ക് ഇതാ ഒരു മുട്ട കിട്ടിയിട്ടുണ്ട്.
വാട.
ഇത് എന്തിൻ്റെയാണെന്ന് അറിയില്ല. ഇതാ പാമ്പിൻ്റെ മുട്ടയാണോ അതോ കൊക്കിൻ്റെ മുട്ടയാണോ എന്നറിയില്ല. നമ്മളെ കുറച്ച് ആൾക്കാരെ ഒന്ന് ഒന്ന് ചോദിച്ചു നോക്കാം. കുഞ്ഞിട്ടാട്ടാ, ഓയ്, ഈ സാധനം ഇത് ഇത് എന്തിൻ്റെ മുട്ടയാണ്?
അതായത് ഇത് നമ്മളെ വലിയ കൊക്കുണ്ടല്ലോ, വലിയ പാന്റ് കുഞ്ഞിന്, അതിന്റെ മുട്ടയാണെന്ന് തോന്നുന്നുണ്ട്.
ആ വലിയ കൊക്ക് അതിപ്പോൾ പൊട്ടിയിരുന്നു.
ഇത് പൊട്ടിക്കട്ടെ.
പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട, അതിന് നമുക്ക് വിരിപ്പിക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളിതാ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. പിന്നെ അതേപോലെ ഇതാ മൈലാഞ്ചി പൊട്ടിക്കുകയാണ്. മൈലാഞ്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇവിടെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ആളുകളും കാര്യങ്ങളൊക്കെ ഇത് കാണാ കാണാനൊക്കെ വരും.
ഈ ചെക്കന്മാരെ വണ്ടി വന്നിട്ടുണ്ട്.
അപ്പോൾ പോവാണ്.